ഹരേ ഗുരുവായൂരപ്പ. തുളസി വിവാഹം, തുളസി പൂജ, ഇതിനെക്കുറിച്ച് നമുക്കിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. കാർത്തിക ഏകാദശി കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് തുളസി വിവാഹം. അത് തുളസി വധുവാകുന്ന ഈ മനോഹര ദിവസം അത് നാളെയാണ്. തുളസിച്ചെടിയും വിഷ്ണു ഭഗവാനും തമ്മിലുള്ള വിവാഹത്തിന്റെ പ്രതീകമായിട്ടാണ് തുളസി കല്യാണം ആചരിക്കുന്നത്. ഈ ദിവസം വിവാഹം പോലുള്ള മംഗളകാര്യങ്ങൾക്ക് വളരെ ഉത്തമമാണ്. തുളസി പരിശുദ്ധമായി കണക്കാക്കുന്ന ചെടിയാണ്. മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും സാന്നിധ്യം കുടികൊള്ളുന്ന പരമപവിത്രമായ തുളസി എന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നു. ആയുർവേദത്തില് ദിവ്യ ഔഷധമായിട്ട് പരിഗണിക്കുന്ന തുളസിക്ക് ഈശ്വരപദമാണ് നൽകിയിരിക്കുന്നത്. തുളസിക്കാട് കണ്ട് മരിക്കുന്നവർക്കും തുളസിമാല ധരിക്കുന്നവർക്കും മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഗംഗയും ലക്ഷ്മിയും സരസ്വതിയും ആദ്യകാലത്ത് മഹാവിഷ്ണുവിന്റെ പത്നിമാരായിരുന്നു. ലക്ഷ്മി ഭൂമിയിലൊരു ചെടിയായി ജനിക്കട്ടെ എന്ന് സരസ്വതി ശപിച്ചു. ഇത് കേട്ടുകൊണ്ട് നിന്ന ഗംഗ സരസ്വതിയെ ശപിച്ച് നദിയാക്കി. അതിനു പകരമായി ഗംഗ നദിയായി ഭൂമിയിൽ ഒഴുകട്ടെ എന്ന് സരസ്വതിയും ശപിച്ചു. ശാപകോലാഹലം തീർന്നപ്പോഴ് മഹാവിഷ്ണു ലക്ഷ്മിയെ അടുത്തു വിളിച്ചു. അല്ലയോ ദേവി, കാലഗതിക്കനുസരിച്ച് ഇങ്ങനെയെല്ലാം സംഭവിച്ചു എന്നേ ഉള്ളൂ. അതില് ഒട്ടും സങ്കടപ്പെടരുത്. ഭൂമിയിൽ പോയി ധർമ്മധ്വജന്റെ ഗൃഹത്തില് തുളസിയായി ജനിച്ച് പുത്രിയായി വളരുക. അവിടെ നിന്നും ദൈവയോഗം നിമിത്തം മൂന്ന് ലോകത്തെയും പരിശുദ്ധമാക്കുന്ന തുളസിച്ചെടിയായി തീരും. ധർമ്മധ്വജന്റെ പുത്രിയായി കഴിയുന്ന കാലഘട്ടത്തില് വിഷ്ണുവിന്റെ അംശമായി ശംഖുചൂടൻ എന്ന പേരോടുകൂടിയ അമൃതസ്വരൂപി ജനിക്കുകയും ഭവതിയെ ഭാര്യയായി സ്വീകരിക്കുകയും ചെയ്യും. അതിലൂടെ ഭവതിക്ക് തിരിച്ചു പോരാം എന്നും ഭഗവാൻ അരുളി ചെയ്തു. അങ്ങനെ ധർമ്മധ്വജൻ എന്ന രാജാവിന്റെ മാധവി എന്ന സുന്ദരിയും സുശീലയുമായ ഭാര്യ ഗർഭിണിയായി. മഹാവിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം പരാശക്തിയുടെ അംശം മാധവിയുടെ ഗർഭത്തിൽ ജന്മമെടുത്തത് തുലാമാസത്തിലെ പൗർണമിയിലായിരുന്നു. അങ്ങനെ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അങ്ങനെ തുളസി വളർന്നു വന്നു. തുളസിയുടെ വലിയ മോഹമായിരുന്നു മഹാവിഷ്ണുവിന്റെ പത്നിയാകണമെന്നത്.
അതിന് ബദരി ആശ്രമത്തില് തപസ്സനുഷ്ഠിച്ചു. സുദാമാഗോപൻ എന്ന ശംഖുചൂഡൻ എന്ന നാമത്തിൽ ഭമ്പാസുരന്റെ മകനായി ജനിച്ചു. ശംഖുചൂഡനെ തുളസി വിവാഹം കഴിച്ചു. അങ്ങനെ ശംഖുചൂഡൻ പത്നി സമേതം കൊട്ടാരത്തിലെത്തുകയും രാജാവാകുകയും ചെയ്തു. ദേവന്മാരെ ജയിക്കാൻ ശംഖുചൂഡൻ ബ്രഹ്മാവിൽ നിന്ന് ഒരു വരം നേടിയിരുന്നു. ഒപ്പം വിഷ്ണു കവചവും സമ്പാദിച്ചിരുന്നു. ഇതിന്റെ അഹങ്കാരത്തില് ദേവലോകം മുഴുവനും കീഴ്പ്പെടുത്തിയും ത്രിലോകവും ശംഖുചൂഡൻ അടക്കി ഭരിക്കാൻ തുടങ്ങി. ഇതിൽ പരിഭ്രാന്തരായി ദേവന്മാര് ഭയന്നോടി വൈകുണ്ഠത്തിലെത്തി മഹാവിഷ്ണുവില് അഭയം പ്രാപിച്ചു. ദുഃഖിതരായ ദേവന്മാരോട് മഹാവിഷ്ണു പറഞ്ഞു, താങ്കൾ കുറെ കാലം കൂടി ക്ഷമിക്കുക. ഇപ്പോൾ ശംഖുചൂഡനെ ഒന്നും ചെയ്യാനാവില്ല. അദ്ദേഹത്തിന്റെ ആയുസ് തീർന്നിട്ടില്ല. വരബലത്താൽ ശക്തനുമാണ്. കൃഷ്ണാവതാരകാലത്ത് എൻ്റെ ഭക്തനായിരുന്ന സുദാമാ ഗോപനാണ് ഈ അസുരരാജാവ്. മഹാലക്ഷ്മിയുടെ അംശാവതാരമായ തുളസിയാണ് ഭാര്യ. തുളസിക്ക് ചാരിത്രഭംഗം വന്നാൽ മാത്രമേ അയാൾക്ക് മരണം സംഭവിക്കൂ. കാമദേവൻ നൽകിയ വരമാണിത്. കൃഷ്ണഭക്തി മൂലം അവന്റെ ഹൃദയം എന്നിൽ ലയിച്ചിരിക്കുകയുമാണ്. ശ്രീ മഹാദേവൻ തന്നെ ഇക്കാര്യത്തിൽ പ്രവർത്തിക്കണം. ദേവന്മാർ മഹാദേവനെ അഭയം പ്രാപിച്ചു. മഹാദേവൻ ശംഖുചൂഡന്റെ അടുത്ത് ദൂതന്മാരെ അയച്ചു. ദേവന്മാരുടെ പിടിച്ചെടുത്ത മുതലുകൾ തിരിച്ചു നൽകാൻ ആവശ്യപ്പെട്ടു. ശംഖുചൂഡൻ അതനുസരിച്ചില്ല. പകരം യുദ്ധത്തിന് പറഞ്ഞയച്ചു. അതിഭയങ്കര യുദ്ധം നടന്നിട്ടും വിജയം ആരുടെയും ഭാഗത്തുണ്ടായില്ല. തൃശൂലം 5 പ്രാവശ്യം പരാജയപ്പെടുകയും തുളസിയുടെ പാതിവൃത്യം നഷ്ടപ്പെടാതെ ശംഖുചൂഡനെ പരാജയപ്പെടുത്താനാവില്ലെന്ന സത്യം ദേവകൾക്ക് മനസ്സിലായി. ഒടുവിൽ മഹാവിഷ്ണുവിനെ തന്നെ അംശാവതാരമായിട്ട് ശംഖുചൂഡന്റെ രൂപമെടുത്ത് വിജയം നേടിയ ഭാവത്തിൽ മഹാവിഷ്ണു തുളസിയുടെ അരികിലെത്തി. സന്തോഷാധിക്യത്താൽ ചന്ദ്രചൂഡനാണെന്ന് കരുതി തുളസി ആലിംഗനം ചെയ്തു. തത്സമയം പരമശിവന്റെ അസ്ത്രം ജ്വലിച്ചുകൊണ്ട് ശംഖുചൂഡന്റെ നേരെ പാഞ്ഞു ചെല്ലുകയും വൈഷ്ണവാസ്ത്രം ശംഖുചൂഡൻ കാണുകയും പരമഭക്തനായ ശംഖുചൂഡന് കാര്യം മനസ്സിലാകുകയും അസ്ത്രങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് തൻ്റെ ഇഷ്ടദേവനും അംശവുമായ മഹാവിഷ്ണുവിൽ മനസ്സർപ്പിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്തു. ശംഖ്, ചക്ര, ഗദ, പത്മ അങ്ങനെയുള്ള ശംഖുചക്ര ഗദാപത്മാധാരിയായ സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തിന്റെ ആത്മാവ് വിഷ്ണുവിൽ ലയിക്കുകയും ചെയ്തു. ആലിംഗനം ചെയ്ത മഹാവിഷ്ണുവായ ശംഖുചൂടനിൽ തുളസിക്ക് പന്തികേട് തോന്നുകയും ചെയ്തു. സത്യം മനസ്സിലാക്കിയ തുളസി അതിനെക്കുറിച്ച് ആരായുകയും ചെയ്തു. താങ്കൾ ആരാണെന്ന് പറയുക, ഇല്ലെങ്കിൽ നശിപ്പിക്കുമെന്ന് ക്രോധാകുലയായിട്ട് പറയുകയും ചെയ്തു. അന്നേരം വിഷ്ണു തന്റെ യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവത് ദർശനത്തിൽ ഭക്തപരവശിയായ തുളസി ഭഗവാനെ പ്രണമിച്ചു. ഭഗവാനെ, അങ്ങ് ഇതെന്ത് ചതിയാണ് ചെയ്തത്? പതിവ്രതയായ എൻ്റെ ചാരിത്രം നശിപ്പിക്കാൻ തുനിഞ്ഞത് ശരിയാണോ? അങ്ങയുടെ പരമഭക്തനായ സാധുവിനെ കൊല ചെയ്ത സർവന്തര്യാമിയായ അങ്ങേക്ക് ഈ ചതി വേണമായിരുന്നു എന്ന് വിലപിക്കുകയും ചെയ്തു. തുളസി സത്യം മനസ്സിലാക്കിയും ലോകപരിപാലനത്തിനു വേണ്ടിയും ശാപമോചനത്തിന് വേണ്ടിയുമാണ് ഞാനിത് ചെയ്യേണ്ടി വന്നത്. ഇത് ധർമ്മധ്വംസനമല്ല, മഹത്തായ ധർമ്മപരിപാലനമാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്തു. ഈ സമയം തുളസി ശരീരം നിശ്ചലമായിട്ട് നിലംപതിച്ചു. ആത്മാവ് ലക്ഷ്മി സ്വരൂപത്തിൽ ലയിച്ചു. ഇത് ദ്രവിച്ച് മണ്ണിൽ ലയിച്ചു ചേരുന്ന സ്ഥലം ഗണ്ഡകി എന്ന പുണ്യനദിയാകുമെന്നും തലമുടിയും രോമങ്ങളും ലോകത്തിൽ തുളസിച്ചെടിയായി തീരുമെന്നും തുളസീദളം മൂന്ന് ലോകത്തിനും ദേവപൂജയ്ക്ക് ശ്രേഷ്ഠമായി തീരുമെന്നും തുളസിമാല ഞാൻ എന്നും എൻ്റെ കഴുത്തിൽ അണിയുമെന്നും ശ്രീ മഹാവിഷ്ണു പറഞ്ഞു. ഭൂതപ്രേത പിശാചുക്കളോ ഒരുതര ക്ഷുദ്രജീവികളോ തുളസി സാമീപ്യമുള്ളിടത്ത് കിടക്കുകയില്ല. നവഗ്രഹ സാന്നിധ്യമുള്ളതിനാൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായിരിക്കും. മൃതദേഹം ലയിച്ച ഗണ്ഡകി നദിയായ സ്ഥാനത്ത് മഹാവിഷ്ണു ശിലാരൂപത്തിൽ വളർന്നു. ആ ശില പൊട്ടിപ്പിളർന്ന് പല കഷ്ണങ്ങളായിട്ട് ഈ നദിയിൽ പതിക്കുകയും ചെയ്തു. അതിനെ സാളഗ്രാമം എന്ന പേരിൽ ഭക്തന്മാർ പൂജിക്കുന്നു. തുളസിയോടൊപ്പം വിഷ്ണു വൈകുണ്ഠത്തിലേക്ക് പോയി. പത്മപുരാണം, ശിവപുരാണം, തുളസി ഉപനിഷത്ത്, തുളസി മാഹാത്മ്യം, ദേവി ഭാഗവതം തുടങ്ങിയ മഹത് ഗ്രന്ഥങ്ങളിൽ തുളസിയുടെ കഥ വിശദമായി പറയുന്നുണ്ട്.
പ്രസീദ തുളസീദേവി പ്രസീദ ഹരിവല്ലഭേ ക്ഷീരോദമഥനോദ്ഭൂതേ തുളസീ ത്വാം നമാമ്യഹം. പ്രസീദ തുളസീദേവി പ്രസീദ ഹരിവല്ലഭേ ക്ഷീരോദമഥനോദ്ഭൂതേ തുളസീ ത്വാം നമാമ്യഹം. പ്രസീദ തുളസീദേവി പ്രസീദ ഹരിവല്ലഭേ ക്ഷീരോദമഥനോദ്ഭൂതേ തുളസീ ത്വാം നമാമ്യഹം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.